നമസ്കാരം. ദുബായിലെ ഗതാഗത കുരുക്കിന് പരിഹാരമായി സമഗ്ര പദ്ധതി ഒരുങ്ങുന്നു. പ്രത്യേകിച്ച് കുട്ടികൾ സ്കൂളിലേക്കും മുതിർന്നവർ ഓഫീസുകളിലേക്കും പോവുകയും അവർ തിരികെ വീട്ടിലേക്ക് വരികയും ചെയ്യുന്ന സമയങ്ങളിലെ ഗതാഗത കുരുക്ക് രൂക്ഷമായ സാഹചര്യത്തിലാണ് ഇതിന് പരിഹാരമായി പുതിയ നടപടികളുമായി ദുബായ് ഭരണകൂടം രംഗത്തെത്തിയിരിക്കുന്നത്. റോഡിലെ വാഹനങ്ങളുടെ ഒഴുക്ക് തടസ്സരഹിതമാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഈ ഒരു പദ്ധതി. ഇതിന്റെ ഭാഗമായി ദുബായിലെ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജോലികളിൽ സാധ്യമായ വർക്ക് ഫ്രം ഹോം രീതിയിലേക്ക് മാറ്റും. ഇതുവഴി പീക്ക് ടൈമുകളിൽ റോഡുകളിലെ വാഹനങ്ങളുടെ എണ്ണം വലിയൊരളവ് വരെ കുറയ്ക്കാനാകുമെന്നാണ് കരുതപ്പെടുന്നത്. അതോടൊപ്പം ഓഫീസുകളുടെയും സ്ഥാപനങ്ങളുടെയും പ്രവൃത്തി സമയത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുന്നതും പദ്ധതിയുടെ ഭാഗമാണ്. തിരക്കേറിയ സമയങ്ങൾ ഒഴിവാക്കി ജോലി സമയത്തിൽ മാറ്റം വരുത്താനാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത്. ദുബായിലെ ഓഫീസുകളിൽ അടിയന്തര ഘട്ടങ്ങളിൽ ജീവനക്കാർക്ക് ഓഫീസിലെത്താതെ വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ കഴിയുന്ന വർക്ക് ഫ്രം ഹോം രീതിക്ക് ആവശ്യമായ ഡിജിറ്റൽ സംവിധാനങ്ങൾ നിലവിലുണ്ട്. ഇക്കഴിഞ്ഞ ഏപ്രിൽ മധ്യത്തിലും മെയ് മാസത്തിന്റെ തുടക്കത്തിലും ദുബായിലുണ്ടായ ശക്തമായ മഴയെ തുടർന്ന് എമിറേറ്റിലെ സ്വകാര്യ സർക്കാർ ഓഫീസുകൾ ഓൺലൈനായി ജീവനക്കാർക്ക് വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ അനുമതി നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ വിദൂര തൊഴിൽ സാധ്യത ഉപയോഗപ്പെടുത്തുന്നതിൽ മിക്കവാറും ഓഫീസുകൾക്ക് തടസ്സമുണ്ടാകാൻ ഇടയില്ല എന്ന വിലയിരുത്തലിലാണ് അധികൃതർ പുതിയ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുന്നത്. അതേസമയം ഗതാഗതക്കുരുക്കിന് പരിഹാരം കണ്ടെത്താനുള്ള പുതിയ നയം എങ്ങനെ എപ്പോൾ നടപ്പാക്കുമെന്ന കാര്യം ദുബായ് അധികൃതർ പ്രഖ്യാപിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട ദുബായ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഒരു പഠനം നേരത്തെ നടത്തിയിരുന്നു. ഈ സമിതിയുടെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പുതിയ സമഗ്ര പദ്ധതി തയ്യാറാക്കുക. ഇതിനു പുറമെ ദുബായിലെ പൊതുഗതാഗത സംവിധാനം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള പദ്ധതിയും ഇതിന്റെ ഭാഗമായി നടപ്പിലാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഹംദാൻ ബിൻ മുഹമ്മദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ദുബായ് എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗീകരിച്ച ട്രാഫിക് ഫ്ലോ പ്ലാനിൽ യാത്രാ സമയം അൻപത്തിയൊൻപത് ശതമാനം വരെ ലാഭിക്കാൻ കഴിയുന്ന രീതിയിൽ നിലവിലെ പൊതു ബസ് റൂട്ടുകൾ വികസിപ്പിക്കാൻ തീരുമാനമുണ്ടായിരുന്നു. നേരത്തെ റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി ദുബായിയുടെ ബസ് പാതകളുടെ ശൃംഖല ഇരുപത് കിലോമീറ്ററിലധികം ഉയർത്താനുള്ള പദ്ധതിയും പ്രഖ്യാപിച്ചിരുന്നു. പൊതുഗതാഗത സംവിധാനങ്ങൾക്ക് മാത്രമായുള്ള ഈ പാതകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനും രണ്ടായിരത്തി ഇരുപത്തിയേഴിനും ഇടയിൽ പൂർത്തിയാക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥികളെ സ്വന്തം കാറുകളിൽ രക്ഷിതാക്കൾ കൊണ്ടുചെന്നാക്കുകയും തിരികെ കൊണ്ടുവരികയും ചെയ്യുന്നതിന് പകരം സ്കൂൾ ബസ്സുകൾ ഉപയോഗിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പരിപാടികളും പുതിയ ട്രാഫിക് പരിഷ്കരണ പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കും. ഇത് സ്കൂളുകൾക്ക് ചുറ്റുമുള്ള ഗതാഗതം പതിമൂന്ന് ശതമാനം കണ്ട് മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. പ്രത്യേകിച്ച് രാവിലെയും വൈകുന്നേരവുമുള്ള റോഡുകളിലെ തിരക്ക് ഗണ്യമായി കുറയ്ക്കാൻ ഇതുവഴി സാധിക്കുമെന്നാണ് കണക്കുകൂട്ടുന്നത്. അതേസമയം ജനങ്ങളുടെ കൂടി പങ്കാളിത്തത്തോടെ മാത്രമേ പദ്ധതി ആസൂത്രണം ചെയ്യാനും നടപ്പിലാക്കാനും സാധിക്കുകയുള്ളൂ എന്ന് ഷെയ്ഖ് ഹംദാൻ ബിൻ മുഹമ്മദ് അഭിപ്രായപ്പെട്ടു. നയം, നിയമനിർമ്മാണം, സർക്കാർ സേവനങ്ങൾ എന്നിവ രൂപപ്പെടുത്തുന്നതിൽ കമ്മ്യൂണിറ്റി പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനുള്ള നയത്തിനും കൗൺസിൽ അംഗീകാരം നൽകി. പദ്ധതി നടപ്പായാൽ ദുബായ് നേരിടുന്ന ഏറ്റവും വലിയ ഗതാഗത കുരുക്കിന് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.